മനോഹര ചിത്രങ്ങൾ കാണുമ്പോൾ അതിന് പിന്നിലെ ക്യാമറ കണ്ണുകൾ അറിയാൻ പലർക്കും കൗതുകം തോന്നാറുണ്ട്. ഇത്തരക്കാർക്കായി വ്യത്യസ്ത ക്യാമറകൾ കാണാനുള്ള അവസരമൊരുക്കി ഫോട്ടോ ടുഡേ എക്സ്പോയ്ക്ക് കോഴിക്കോട് തുടക്കമായി. ക്യാമറയെ അടുത്തറിയാനായി നിരവധി പേരാണ് ഇവിടേക്ക് എത്തുന്നത്.
ക്യാമറ കണ്ണുകൾക്കുള്ളിൽ പുതിയൊരു ലോകമുണ്ടെന്ന് തെളിയിക്കുന്നതാണ് ഫോട്ടോ ടുഡേ എക്സ്പോ. ഫോട്ടോഗ്രഫിക്കും വീഡിയോയ്ക്കും ഉപയോഗിക്കുന്ന വ്യത്യസ്ത ക്യാമറകൾ ഉൾപ്പെടെ കൗതുകം തോന്നുന്ന 1000-ലധികം ഉപകരണങ്ങളാണ് പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ഫോട്ടോഗ്രഫി, വീഡിയോഗ്രഫി മേഖലയ്ക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ എഡിറ്റിംഗ്, ലൈറ്റിംഗ്, ലാമിനേഷൻ, ID കാർഡുകൾ, സ്റ്റേജ് ഡെക്കറേഷൻ, സൗണ്ട് സിസ്റ്റം എന്നിവയ്ക്കെല്ലാമായി 100-ഓളം സ്റ്റാളുകളും എക്സ്പോയിലുണ്ട്. ക്യാമറ വിൽക്കുവാനും വാങ്ങുവാനുമുള്ള അവസരവുമുണ്ട്. ആധുനിക സാങ്കേതിക വിദ്യയുടെ കടന്നുകയറ്റത്തെ തുടർന്ന് പ്രതിസന്ധിയിലായ ഫോട്ടോഗ്രഫി തൊഴിൽ മേഖലയെ സംരക്ഷിക്കുന്നതിനായാണ് കേരള ഫോട്ടോഗ്രാഫേഴ്സ് ആൻഡ് വീഡിയോഗ്രാഫേഴ്സ് യൂണിയനും ബൈസൽ ഇന്ററാക്ഷൻസും ചേർന്ന് പ്രദർശനം സംഘടിപ്പിച്ചിരിക്കുന്നത്.
കേരളത്തിലുള്ള ഫോട്ടോഗ്രാഫർമാരെല്ലാവരും ഇത്തരം ഷോകൾ കാണാൻ കേരളത്തിന് പുറത്ത് ബോംബെ, ഡൽഹി, ബാംഗ്ലൂർ, ചെന്നൈ തുടങ്ങിയുള്ള നഗരങ്ങളിലാണ് പോകുന്നത്. ഇപ്പം ആ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കിക്കൊണ്ട് നമ്മളെ നാട്ടിൽ തന്നെ എല്ലാ വർഷവും ഒരു മാമാങ്കം പോലെ നമുക്ക് ഈ ഒരു ഫോട്ടോഗ്രാഫി ട്രേഡ് ഫെയർ ഉത്സവമായിട്ട് തന്നെ ആഘോഷിക്കണം എന്നുള്ള ഒരു രീതിയിലാണ് Kerala photographers and videographers union ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്.
അഞ്ചോളം പഠന ക്ലാസുകൾ, food fest, symposium, seminar, fashion show എന്നിവയും സരോവരം കാലിക്കറ്റ് ട്രേഡ് സെന്ററിൽ നടക്കുന്ന എക്സ്പോയുടെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുണ്ട്. Amrita News, Kozhikode.